അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ മലപ്പുറത്തുകാരും അതുപോലെ തന്നെ കോഴിക്കോട്ടുകാരൊക്കെ സ്പെഷ്യൽ ദിവസങ്ങളിലും അതുപോലെ തന്നെ റംസാനിലൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു അടിപൊളി വിഭവമാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ ഒരുപാട് പേർക്കൊക്കെ അറിയായിരിക്കാം, കഴിക്കാനായിട്ടും നല്ല രുചിയാണ്, അതിലേറെ ഉണ്ടാക്കാനായിട്ടും വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ബൗളെടുത്തിട്ട് അതിലോട്ട് ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം ചൊവ്വരിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചൊവ്വരി എന്ന് പറയും, അതുപോലെ തന്നെ നമ്മുടെ മലപ്പുറം ഭാഗത്തൊക്കെ സാബുനരി എന്നൊക്കെ പറയും കേട്ടോ. ഇത് രണ്ട് ടൈപ്പായിട്ടുണ്ട്, ഒന്ന് വലിയതുമുണ്ട് അതുപോലെ തന്നെ ചെറിയ ടൈപ്പായിട്ടുണ്ട്. അപ്പം ഇതുപോലെയുള്ള നമ്മൾ പാൽവാഴയ്ക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് യൂസ് ആക്കുന്നത് ഇതുപോലെ ചെറുതാണ് കേട്ടോ. ഇത് വെച്ച് ചെയ്യുമ്പോഴാണ് കാണാനും കൂടി ഒന്ന് ഭംഗി, നല്ല മിനുസമുള്ള മുത്തുമണികളെ പോലെ ഇങ്ങനെ നമ്മുടെ ഈ ഒരു പാൽവാഴയ്ക്കയിൽ ഇങ്ങനെ നിൽക്കും. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. അപ്പോൾ ആദ്യം നമുക്കിത് നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കാം. ഒരു രണ്ട് മൂന്നാൽ പ്രാവശ്യം കഴുകിയിട്ട് ആദ്യം ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പാൽവാഴയ്ക്കൊക്കെ മലയാളികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിരിക്കും. പ്രത്യേകിച്ച് ഈ ഒരു റംസാനിലൊക്കെ ഭയങ്കര ചൂടാണല്ലേ. ഈ ഒരു ചൂടത്തൊക്കെ എപ്പോഴും നമ്മൾ നല്ല തണുത്ത് തന്നെ നോക്കി ജ്യൂസും മറ്റും മറിച്ചൊക്കെ കഴിക്കുകയാണെങ്കിൽ ത്രോട്ട് ഇൻഫെക്ഷനും അതുപോലെ തന്നെ വയറിനൊക്കെ ഒരുപാട് കേടാണ്. അപ്പം ഇതുപോലെ ഉണ്ട് നല്ല നല്ല ഫുഡുകളൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ വിശപ്പും ഒപ്പം ദാഹവും ക്ഷീണവും മാറും കേട്ടോ. ഞാനിവിടെ അതാ ഒരു കപ്പ് ചൊവ്വരിയാണല്ലോ എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഏകദേശം ഒരു രണ്ടര കപ്പ് പച്ചവെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു ചൊവ്വരി ഒന്ന് വേവിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. വെള്ളം നല്ലതായിട്ട് തിളച്ച് വരുമ്പോൾ അതിലോട്ട് നമുക്ക് ചവ്വരി കഴുകി വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അതിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇളക്കാതെ നിൽക്കരുത്, ഒരു സ്പൂണോ സ്പാച്ചിലൊക്കെ വെച്ചിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ചവരിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, ഇത് ഒട്ടിപ്പിടിച്ച് അതുപോലെ തന്നെ വേകുമ്പോഴും ഇങ്ങനെ ഒട്ടിപ്പിടിച്ചുകൊണ്ടേ നിൽക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരുപാട് വെന്തിട്ട് അങ്ങോട്ട് കളി കളിയാക്കി എടുക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഓരോ മുത്തുമണികളും ഇങ്ങനെ വേറിട്ട് വേറിട്ട് നിൽക്കണം, അപ്പോഴാണിത് കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ അങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊക്കെ ഒരു ലൈക്കൊക്കെ തരും. ഇൻഷാ അള്ളാ നാളെ ആയിരിക്കും റമദാൻ ഒന്നെന്ന് കരുതണം. അപ്പോൾ എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാം. ചിലരൊക്കെ ഡെയിലി ഉണ്ടാക്കണോണ്ട് ഉണ്ടാക്കാൻ അറിയുന്നവരുണ്ടാവാം, ഇല്ലാത്തവരൊക്കെ ഉണ്ടാവാം. എന്തായാലും ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു മൂന്നോ നാലോ പഴം എടുത്തിട്ടുണ്ട്. ചെറിയ പഴമായതിൻ്റെ പേരിലാട്ടോ നാലിനൊക്കെ എടുത്തത്. അത്യാവശ്യം വലിയ രണ്ട് പഴമൊക്കെ ഉണ്ടെങ്കിൽ അത് മാത്രം മതി കേട്ടോ. അപ്പോൾ ഒരുപാടങ്ങ് പഴുത്തി ഇളിവിളി ആയതും അതുപോലെ തന്നെ പഴുക്കാത്തത് എടുക്കരുത്. രണ്ടത്തിന്റെ മീഡിയം സൈസ്, കറ അങ്ങനെ ചുവയ്ക്കുന്ന ആ രുചിയിലുള്ളത് ഇതിനിട്ടാൽ വലിയൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ എന്ന് കരുതിയിട്ട് ഒരുപാടങ്ങ് പഴുത്തത് എടുക്കാതെ മീഡിയം ആ ഒരു പഴുപ്പുള്ളത് എടുത്തിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. കനം കുറച്ചിട്ടല്ല കേട്ടോ, അത്യാവശ്യം നല്ല കട്ടിയിലാണ് ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ നാല് അഞ്ച് പഴമൊക്കെ എടുത്തതെന്ന് കരുതിയിട്ട് നിങ്ങളത് എടുക്കണം എന്നില്ല. അത്യാവശ്യം വലിയ പഴമാണെങ്കിൽ രണ്ടെണ്ണം മാത്രം മതിയാകും.
അപ്പോഴേക്കെന്താ നമ്മുടെ ചവ്വരി നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ സാബുനരി എന്നൊക്കെയാണ് ഇതിന് പറയാം. ഇത് വെച്ചിട്ട് സേമിയും അതുപോലെ തന്നെ ചവ്വരി ഈ ഒരു സാബുനരിയൊക്കെ വെച്ചിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള പായസം, അങ്ങനെ അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ. അപ്പോൾ അതാ ഇത് ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം വെന്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഗ്യാസ് ഓഫാക്കി കൊടുക്കുക. ആ ഒരു വെള്ളത്തോടക്ക് തന്നെ വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. അത് അടച്ച് വെക്കരുത്, അടച്ച് വെക്കുമ്പോൾ അത് കട്ടായി പോവും. അല്ലെങ്കിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക, വേവേറി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നെയ്യിന് പകരം വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഒക്കെ ചെയ്യാം. പക്ഷേ ടേസ്റ്റും ഈ ഒരു സമയത്ത് നമ്മുടെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലത് നെയ്യ് തന്നെയാണ് കേട്ടോ. ഒരുപാടൊന്നുമില്ലല്ലോ, രണ്ട് ടീസ്പൂൺ നെയ്യ് വീട്ടിലെല്ലാവർക്കും കൂടിയല്ലേ. അതുകൊണ്ട് യാതൊരു ബേജാറും ആവണ്ട. രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ നമ്മുടെ മുന്തിരി ഉണ ഉണക്കമുന്തിരിയും കൂടിയും ഒന്ന് വറുത്ത് കോരി വെക്കാം. അപ്പോൾ ഇതിനൊന്നും ഞാനൊരു പ്രത്യേക കണക്കോ അളവോ ഒന്നും പറയണില്ല കേട്ടോ. നമ്മുടെയൊക്കെ കയ്യിലുള്ളതിനനുസരിച്ച് ടേസ്റ്റ് കൂടാൻ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രണ്ടും ഒരുമിച്ച് വറുത്തെടുക്കരുത്. അപ്പോൾ മുന്തിരിക്ക് ഒരുപാട് വറവിൻ്റെ ആവശ്യമില്ല, മുന്തിരി പെട്ടെന്ന് തന്നെ അങ്ങ് പൊള്ളച്ച് വരും. ആദ്യം അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കുക, അതിന് ശേഷം നമുക്ക് മുന്തിരിയും കൂടി വറുത്തെടുക്കാം കേട്ടോ. ആ ഒരു നെയ്യിലിട്ടിട്ട് തന്നെ ഈ ഒരു നെയ്യ് ഈ ഒരു രണ്ട് ടീസ്പൂൺ നെയ്യിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു പാൽവാഴയ്ക്ക ഉണ്ടാക്കാനായിട്ടും പോണത്. അപ്പോൾ അതുകൊണ്ടൊന്നും ആരും ഒരുപാട് നെയ്യുണ്ടല്ലോ എന്ന് കരുതിയിട്ടൊന്നും ആരും ബേജാറാവണ്ട കേട്ടോ. അപ്പോൾ മുന്തിരി തന്നെ അതാ നല്ല രീതിയിൽ തന്നെ വീർത്ത് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് റമളാനിൽ ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ ജ്യൂസൊക്കെ ഇല്ലാതെ നമുക്ക് പറ്റില്ല. ജ്യൂസൊക്കെ കുടിക്കാം, എന്നാലും നമ്മൾ ഇതുപോലെയുള്ളതൊക്കെ ശീലിക്കുകയായിരിക്കും ഒന്നുകൂടി നല്ലത് കേട്ടോ. അല്ലെങ്കിൽ ഒരുപാട് തണുത്തതൊക്കെ നമ്മൾ ആ കുഴങ്ങി തളർന്നിരിക്കുന്ന സമയത്ത് കുടിക്കുകയാണെങ്കിൽ, അതാ ഞാൻ പഴം ഇട്ടപ്പോഴേക്കും പഴത്തിൻ്റെ പാത്രം നേരെ പാനിലോട്ട് വീണതാ. അങ്ങനെ ഞാൻ ആ ഒരു പാനിലോട്ട് തന്നെ നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന പഴം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു പത്ത് സെക്കൻഡ് മാത്രം ചൂടായാൽ മതി. ഒരുപാട് സമയം ചൂടാക്കി വെന്ത് ഉടച്ച് അതിൻ്റെ കളറൊന്നും അങ്ങോട്ട് ചേഞ്ച് ആക്കണ്ട. ഇനി നമ്മൾ നല്ല പാലിലാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ കളറൊക്കെ ഒരുപാട് മാറും. അപ്പോൾ ഏകദേശം ഒരു പത്ത് സെക്കൻഡ് മാത്രം മതി കേട്ടോ. ആ ഒരു സമയം ആ ഒരു നെയ്യിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ തീ ഒരുപാട് കൂട്ടി വെക്കരുത്. സ്പാച്ചിൽ വെച്ച് ഇങ്ങനെ അമർത്തുമ്പോൾ പൊട്ടിപ്പോവേ, ഒരുപാട് വേവിച്ചെടുക്കുകയോ അങ്ങനെയൊന്നും ചെയ്യണ്ട കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു രണ്ടര കപ്പ് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പശുവിൻ പാലുണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, തേങ്ങാപ്പാലുണ്ടാക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ സാധാരണയായിട്ട് ഈ ഒരു പാൽ വാഴക്ക പശുവിൻ പാലാണ് കേട്ടോ ഉണ്ടാക്കാറ്. ഇനി തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റാണ് ഒന്നുകൂടി ഇഷ്ടം എന്നുള്ളവർക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് സമയം അങ്ങ് തിളപ്പിച്ചിട്ട് വെള്ളമാക്കി എടുക്കരുത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
അപ്പോൾ ഇതാ നമ്മൾ പാലൊഴിച്ച് കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാരയും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, ഷുഗർ പേഷ്യൻസൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ പഞ്ചസാരൻ്റെ അളവൊക്കെ കുറച്ചുകൊണ്ട് ഈ ഒരു സമയം ചെയ്യാം കേട്ടോ. പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇളക്കുകയാണ്. ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യമെങ്കിൽ നമുക്ക് ലാസ്റ്റിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഈ ഒരു പഴം ഉണ്ടല്ലോ, ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ ഇനി തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇത് പാൽവാഴയ്ക്ക് നമ്മൾ സാധാരണയായിട്ട് പാലിൽ തന്നെയാണ് ചെയ്യാറ്. പശുവിൻ പാൽ വെച്ച് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിരിഞ്ഞു പോവുക അങ്ങനെയുള്ള ബേജാറൊന്നുമില്ലല്ലോ. അപ്പോൾ അതാ ഒന്ന് നന്നായി വെന്ത് വരട്ടെ. നന്നായിട്ട് തിളക്കുന്ന സമയത്ത് നമുക്ക് ചവ്വരി ഇതാ കണ്ടല്ലോ ആ ഒരു ബൗളിലുണ്ട്. ഞാൻ കുറച്ച് പച്ചവെള്ളം അതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഒരുപാട് സമയം അങ്ങനെ നിൽക്കുമ്പോൾ അതൊക്കെ വെന്ത് ഉടഞ്ഞ് തമ്മിൽ തമ്മിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. ഇനി കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക. എല്ലാം കൂടി ഒരിക്കലും ഒപ്പിട്ട് കൊടുക്കരുത് കേട്ടോ. ഒപ്പിട്ട് കൊടുക്കുമ്പോൾ കട്ട കുത്തി നിൽക്കും. നല്ല രുചിയാണ് കേട്ടോ ഈ ഒരു പാൽവായ്ക്ക കഴിക്കാനായിട്ട്. ഉണ്ടാക്കുന്നവരുണ്ടാവാം. പ്രത്യേകിച്ച് നമ്മൾ സ്പെഷ്യൽ ഡേയിലൊക്കെ നമ്മളെ ഈ ഒരു മലപ്പുറം ഭാഗങ്ങളിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ നോമ്പ് തുറക്കൊക്കെ ഒരു പണ്ട് കാലം മുതലേ ഒരു വിഭവം തന്നെയാണ് കേട്ടോ ഈ ഒരു പാൽവായ്ക്ക. ഇപ്പോൾ പകുതി ആൾക്കാരും അധികമൊന്നും ഉണ്ടാക്കാറില്ല. എന്നാലും അത്യാവശ്യം പഴയ ആൾക്കാരൊക്കെ ഉണ്ടാക്കാറുണ്ട്. പുതിയ ആൾക്കാർക്കൊക്കെ ഉണ്ടാക്കാതെ മടിയാണ് കേട്ടോ. ഇപ്പം എല്ലാവരും ജ്യൂസ് മേലൊക്കെ അല്ലേ. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാം. അങ്ങനെ അതാ ഞാൻ സാബുനരി മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. കട്ട കുത്താനായിട്ട് അനുവദിക്കരുത് കേട്ടോ. അത് ഇളക്കാതെ നിന്നാൽ കട്ട കുത്തി പോവും. അപ്പോൾ ഞാനിതിലോട്ട് കുറച്ച് ഏലക്കായും പഞ്ചസാരയും പൊടിച്ചതിട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഇനി എല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇളക്കി കൊടുക്കുക. പാലൊക്കെ ഇതാ നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പാൽ വാഴക്ക എന്ന് പറയുമ്പോൾ ഇപ്പോൾ കുറച്ച് ലൂസായിട്ടാണെങ്കിലും ഇത് തണുക്കുന്ന സമയം ഇത് കുറച്ചുകൂടി ടൈറ്റായിട്ട് ടൈറ്റായിട്ട് അങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊരുപാട് ലൂസാണല്ലോ, കുറച്ചുകൂടി ചവരി വേവിച്ച് ഒഴിക്കട്ടെ എന്നൊന്നും കരുതണ്ട. ഇത്ര തന്നെയാണ് ഇതിലേക്ക് പാകം കേട്ടോ. ഇങ്ങനെ ആയി നിൽക്കണം. എന്നാലും ഇത് ചൂടാറുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ സ്പൂൺ വെച്ചിട്ട് കോരി കഴിക്കാനായിട്ട് പറ്റുള്ളൂ. മറ്റേ നല്ല രീതിയിൽ തന്നെ കട്ട കുത്തി ഡ്രൈ ആയിട്ട് പോകും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള മുന്തിരിയും അണ്ടിപ്പരിപ്പും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പഴം നമുക്ക് ഈ ഒരു സമയത്ത് വാട്ടി വെച്ചിരുന്നല്ലോ, ആ ഒരു സമയത്ത് ഇച്ചിരി എടുത്ത് വെച്ചിട്ട് അതും കൂടി ഇതിൻ്റെ മുകളിലൊക്കെ ഒന്ന് ഡെക്കറേഷൻ ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. കഴിച്ച് നോക്കുക. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല. രണ്ട് പഴം ഉണ്ടെങ്കിൽ കുറച്ച് പാലുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഒപ്പം നല്ല രുചിയാണ് ഇത് കഴിക്കാനായിട്ട്. ഇതാ തണുത്ത് വരുന്നതിനനുസരിച്ച് ഇങ്ങനെ കുറേശ്ശെ ടൈറ്റായി ടൈറ്റായി വരുന്നുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കുന്നവർക്ക് അങ്ങനെയും കഴിക്കാം കേട്ടോ.
സാബുനരി പായസോ?
അതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എന്തായാലും നിങ്ങൾ ഈ റമദാനിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അറിയിക്കുക. ഒപ്പം ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. പണ്ട് മുതലേ ഉള്ളൊരു വിഭവമാണ് നമ്മുടെ ഈ ഒരു പാൽവായ്ക്ക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപാട് അറിയായിരിക്കും. എന്നാലോ തീരെ ഉണ്ടാക്കാത്തവരുണ്ടാവും. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ സാബുനരി ഒരുപാട് വെന്തുടഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ഓരോന്നും വേറിട്ട് വേറിട്ട് നിൽക്കണം. അപ്പോഴാണിത് കാണാനും ഭംഗി, അതുപോലെ തന്നെ കഴിക്കാനായിട്ടൊക്കെ നല്ല രുചി കേട്ടോ. കണ്ടല്ലോ, മുത്തുമണികളെപ്പോലെ നല്ല മിനുസുള്ള മുത്തുമണികളെപ്പോലെ ഇങ്ങനെ ഓരോന്നോരോന്ന് വേറിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയറൊക്കെ ചെയ്ത് എല്ലാവരും നമ്മളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ തൊട്ടടുത്ത്, അതായത് മലപ്പുറത്ത് മഞ്ചേരി ഭാഗങ്ങളിലൊക്കെ ആയിട്ട് മുറ്റം സ്റ്റോൺ വെച്ചിട്ടും അതുപോലെ തന്നെ ഇൻ്റർലോക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഗാർഡൻ നമ്മൾ ആവശ്യപ്പെടുന്ന രീതിയിൽ നല്ല ഭംഗിയായിട്ട് തന്നെ അവർ ചെയ്ത് തരും. അപ്പോൾ അവരെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാനിവിടെ കൊടുക്കാം. അവർക്ക് മഞ്ചേരി, മലപ്പുറം, കൊണ്ടോട്ടിയൊക്കെ ബ്രാഞ്ച് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുറ്റമൊക്കെ മനോഹരമാക്കാനും മുറ്റത്തൊക്കെ ചെടി വെച്ച് പിടിപ്പിക്കാനും ഒക്കെ അതിനുള്ള പരിപാടികളൊക്കെ അവരെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ആ ഒരു സ്ഥാപനത്തിൻ്റെ പേര് ഔറ എന്നാണ് കേട്ടോ. അപ്പോൾ അവരുടെ അടുത്ത് ഇൻ്റർലോക്കും അതുപോലെ തന്നെ ബാംഗ്ലൂർ സ്റ്റോണ്, താണ്ടൂർ സ്റ്റോണ്, അങ്ങനെ എല്ലാ സ്റ്റോണുകളും എല്ലാ വർക്കുകളും അവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും നല്ല ഭംഗിയിൽ കേട്ടോ. നമ്മളൊരു കാര്യം ഏൽപ്പിച്ചാൽ പിന്നെ നമ്മളതിൻ്റെ പിറകെ നടന്നിട്ട് ബുദ്ധിമുട്ടണ്ട, എല്ലാ കാര്യങ്ങളും അവർ തന്നെ ചെയ്തോളും. അപ്പോൾ അവരുടെ ബ്രാഞ്ച് മഞ്ചേരി ഉണ്ട്, അതുപോലെ തന്നെ മലപ്പുറം ഉണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരൊക്കെ നമ്മുടെ മുറ്റൊക്കെ ഒന്ന് അടിപൊളിയാക്കാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നിങ്ങൾ ഇഷ്ടമായ എന്ത് ചെയ്യുക, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ആക്കുക. പിന്നെ ഇൻഷാ അല്ലാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.